വിഷമം
സങ്കടമായിട്ടുണ്ടായിരുന്നു.
ഫോട്ടോ എടുത്തോ?
ഇല്ല, എടുത്തിട്ടില്ല, എടുക്കാൻ വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്. എപ്പോ മുതൽ ഈ ആരാധന തുടങ്ങിയതാണ്?
ഞാൻ കുഞ്ഞുനാൾ തൊട്ട് lalettan lalettan മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ lalettan മാത്രമേ ഉള്ളൂ. lalettan കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി
വേറെ ആരും ഇഷ്ടപ്പെട്ട മൂന്ന് സിനിമകൾ ഏതാ lalettan?
സിനിമകൾ. കിരീടവും ചെങ്കൂലും പറയാനും ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, നേര് എന്ന് പറഞ്ഞ സിനിമ റിലീസിന് ഒരുങ്ങാണ്. അപ്പൊ എത്രത്തോളം പ്രതീക്ഷ ആ സിനിമ?
അതെ അതെ. lalettan പടം, ആ പ- പടം നല്ല പ്രതീക്ഷ തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങള് ആറാട്ട് പടം ഫാൻസ് ഷോ ഒക്കെ കാണാൻ പോയത്. എനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഫാൻസ് ഷോ കാണാൻ പോയി എനിക്ക് പറ്റിയത് ഗോപിയാണ് എനിക്ക് അതിനുള്ള ചാൻസ് തന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടെ പോയി കണ്ടു. അതൊരു ലൈഫിൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും സാധിക്കുമെന്ന് വിചാരിച്ചല്ല. അതിന് നമ്മുടെ ഈ ഗോപിനോടും മറ്റു ടീമിനോടും ഒരുപാട് നന്ദി സന്തോഷം അറിയിക്കുന്നു.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണല്ലോ lalettan എ കാണാന്ന്. ഈ നിമിഷത്തിൽ എന്താ തോന്നുന്നത്?
ബ്ലാങ്കാണ് മൊത്തം, മൊത്തം ബ്ലാങ്കാണ്. തല കണ്ണ് തലകറങ്ങുള്ള അവസ്ഥയിലാണ്, അത്ര എക്സൈറ്റ്മെന്റിലായിരിക്കുന്നത്. ഇവിടെ എത്തുന്നവരെ എനിക്ക് ഒരു സ്വപ്ന ലോകത്താണ്. ഈ lalettan എ കണ്ടു കഴിഞ്ഞാലാണ് ആ സ്വപ്നമല്ല റിയലാന്ന് മനസ്സിലാവും. അത്രയ്ക്കും അതെല്ലാം സത്യം.
ഞങ്ങളും കാത്തിരിക്കുക ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റിംഗാണ്. ശരിക്കും ഇത്ര ദിവസം ഞാനത് അങ്ങനെ ലാ- lalettan എ കാണാൻ പോണു എന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമില്ല. ഞാൻ ഇവനോട് പറ്റുമോ പറ്റും വാ എന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചു. ധൈര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും, ഇതെന്റെ ഹസ്ബൻഡാണ്, അപ്പൊ രണ്ടുപേരും പോവല്ലേ. പക്ഷെ എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ വരും എങ്ങനെ പോകും ആ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പോ ആണ് അത് റിയൽ ആണ് എന്നുള്ളൊരു ഇതിലെത്തിയിരിക്കുന്നത് സത്യം.
എല്ലാവരും കൂടി നിന്ന് കഴിഞ്ഞാ
ചേട്ടാ ചേട്ടാ മാറി നിക്ക്. ചേട്ടാ നിങ്ങൾ മാറി നിക്ക്.
എല്ലാരും കൂടി നിന്ന് ഇങ്ങനെ ഫോട്ടോ.
പാലക്കാട്.
നിങ്ങൾ കുറ- കുറച്ച് ബാക്കിൽ നിന്ന് എടുക്കോ. ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. ഏയ്, ഒന്നൊരു സൈഡിലേക്ക് നിൽക്കും, സൈഡിലേക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ചേട്ടാ, ആ ക്യാമറ, ആ ക്യാമറ.